ആദ്യം മനസ്സിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഉത്സവത്തിന് ഭീമയുടെ മനോഹരമായ സമ്മാനമാണ്. അത് ഒന്നാം സമ്മാനം നിങ്ങൾ തന്നെ നേടിയെടുക്കണം എന്നുള്ള ആശംസ.
അല്ല, ചരിത്രം ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാണ്. ഇത് നകുലൻ, ഇത് ഗംഗ. മനസ്സിലായില്ലോ? ഇവിടെ തീർക്കുക.
Okay, ready ready. ചേട്ടാ കുറച്ച് അകലേന്ന് വരും. കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട്. സുരേഷ് ഗോപിയാണ്, രാമചന്ദ്രൻ അല്ല. അപ്പോ ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കൊന്ന് പ്ലേ ചെയ്യാം. Okay, ready. നല്ലൊരു കയ്യടി.
ഗംഗ ഇപ്പൊ എവിടെ പോണു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാൻ രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டேன். அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் தான் இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு
ആ, പൊളിച്ചു, പൊളിച്ചു. നല്ല കയ്യടി. നകുലനും കൊള്ളാം, ഗംഗയും കൊള്ളാം.
ഇതിനൊരു തീരുമാനമായി, ഇതിന് തീരുമാനമായി ഏകദേശം.
ഇന്ന് വീട്ടിൽ ചെന്നിട്ടായിരിക്കും ബാക്കിയില്ലേ?
ബാക്കി അവിടുത്തെ തരാം. അടുത്ത ഫാമിലി വായോ വായോ.
ഓക്കെ, ഇവരെ വിളിച്ചാലോ? ഓക്കെ, ചന്ദ്രൻ ചേട്ടൻ ആൻഡ് ഫാമിലി. ഓക്കെ, ഇത് രണ്ടും കൽപ്പിച്ചാണ്. ഓക്കെ, ഒരു കൈയടി ഇവർക്കും കൊടുക്കൂ. ഓക്കെ, പ്ലേ ചെയ്തു.
ഗംഗ ഇപ്പൊ എവിടെ പോണു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാൻ രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
വിട മാട്ടേ.
விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக மாட்ட. அயோக்கிய நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு உன் மேல விடுவேன்.
പൊക്കണ്ട, കസേര പൊക്കിയല്ലെന്ന് എനിക്കറിയാം.
അല്ല നീ
അതല്ല, ഇത് ആഭരണം എടുക്കാൻ പോകുന്നത് ഊട്ടിക്ക് ടൂർ പോകാനുള്ള പരിപാടിയായിരുന്നുകൊണ്ട് ഔട്ടാണ്.
അല്ല ഓൾസാ, അല്ല നീ വല്ല പൈസ വല്ലതും വായ്പ വാങ്ങിച്ചിട്ടുണ്ടോ പുള്ളിയെടുക്കുന്നു? നിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു പുള്ളിക്കാരൻ.
ചേട്ടനല്ലേ?
ആ ചേട്ടൻ.
എനിക്കറിയാൻ മേല. ഈ അടുത്ത ടീം ഒരു ലാസ്റ്റ് ടീം.
അടുത്ത ആൾ പോയോ?
കൊച്ചിനെ വാസി എടുക്കും. കൊച്ചിനെ നന്നായിട്ട് നോക്കണേ. ഇതിന് ഫോട്ടോ എല്ലാവരും എടുത്ത് വെച്ചിട്ട് നാളെ ഫേസ്ബുക്കിൽ.
വായോ?
ഓക്കെ, അപ്പൊ ഇവർക്ക് ഒരു നല്ല കൈയ്യടി കൊടുക്കാം. ഓക്കെ, അപ്പൊ പ്ലേ ചെയ്തു. ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്യണം. ഓക്കെ,
ഗംഗ ഇപ്പൊ എവിടെ പോന്നു?
അതുകൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാൻ രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോണ്ട.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக மாட்ட. அயோக்கிய நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு உன் மேல விடுவேன்.
പൊളിച്ച് പൊളിച്ച്, സൂപ്പർ സൂപ്പർ. നാഗവല്ലിന്ന് മാറിയിട്ടില്ല കേട്ടോ, ശരിക്കും നാഗവല്ലി.
പാവമുണ്ട് കേട്ടോ. എങ്ങനെ ഇത് വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു?
വീട്ടിൽ അതേ ഒരു സെറ്റപ്പാന്ന് തോന്നുന്നു അല്ലേ?
ആ അത് തന്നെയാണ്. ഓ, ഒതുങ്ങി ജീവിക്കുക.
ഓക്കെ, അപ്പൊ മൂന്ന് ഫാമിലി പേര് നമുക്ക് സമ്മാനം വളരെ ഫാസ്റ്റ് ആയിട്ട് കൊടുത്തേക്കാം.
ആയോ?
ഓക്കെ, വരൂ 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 വരൂ, വാ വാ, വരൂ വരൂ, വാ വാ.
കേട്ടി
ഓക്കെ, അപ്പോ ഇനി ഇതിൽ ഒന്നാം സമ്മാനം ആർക്കാണ് കൊടുക്കേണ്ടത്? പ്രേക്ഷകരായി നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഒന്ന് നേരെ നോക്ക്. ഒന്നാം സമ്മാനം ഈ ജോഡിക്കാണ് എന്നുള്ള എത്ര പേരുണ്ട് കൈയടിക്കാൻ ഇവർക്ക് വേണ്ടി? ഈ ജോഡിക്ക് എത്ര കൈയടി? ഇവിടെ എത്ര കൈയടി? ഓക്കെ, അപ്പൊ ഒന്നാം സമ്മാനം അവിടെ അഭിലാഷ് ആൻഡ് ഫാമിലിക്ക്, രണ്ടാം സമ്മാനം ഇവിടെ, മൂന്നാം സമ്മാനം ഈ ഫാമിലിക്ക്. ഓക്കെ, അപ്പൊ മൂന്നാം സമ്മാനം ആദ്യം കൊടുക്കാം.
ആദ്യം മൂന്നാം സമ്മാനം കൊടുക്കാം.
ഭീമ ജ്വല്ലേഴ്സ് നൽകുന്ന
മൂന്നാം സമ്മാനം ഞാൻ കൊടുക്കാം. ഇക്ക ബെമ്പർ സമ്മാനം കൊടുത്തു.
ഞാൻ പമ്പർ കൊടുത്തല്ലോ.
അമറിന്റെ ആളാണല്ലോ, നമുക്ക് തരികയില്ലെങ്കിലും.
മൂന്നാം സമ്മാനം ഭീമൻ നൽകുന്നു, ചുമല കളറുള്ള പി.
ഊതിക്കേട്ടാ, ഊതിക്കേ, അത്രേ ഉള്ളൂ. ഇനി രണ്ടാം സമ്മാനം.
രണ്ടാം സമ്മാനം ഭീമൻ നൽകുന്നു, നീല കളറുള്ള പി.
ആ, കളർ വ്യത്യാസമുണ്ട്. ഇനി മെഗാ സമ്മാനമാണ്.
അത് ഞാൻ കൊടുക്കാം.
ഇത് ഒറിജിനൽ സമ്മാനമായിരിക്കും അല്ലെ?
അങ്ങനെ
ഒറിജിനൽ സമ്മാനമാണ്. ഭീമ നൽകുന്നു.
പച്ചക്കളറുള്ള ബീബി. ഇതിലെ സമ്മാനത്തിന്റെ തുകയുടെ വലിപ്പമൊന്നുമല്ല. വിളിച്ചപ്പോ ഓടി വന്ന് കയറി ഈ രാത്രിയിൽ, ഈ പാതിരാത്രിയിൽ
അബദ്ധത്തിൽ വന്നതല്ലേ? അവൻ അബദ്ധത്തിൽ വന്നത്.
എങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ സഹകരിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഒന്നുകൂടെ പറയുകയാണ്, പമ്പരത്തിലേക്ക് നിങ്ങളെല്ലാം ക്ഷണിക്കുന്നു. എല്ലാവരും വരിക, കൂടുക.
ഇത് വെറുതെ ഒരു രസത്തിന് വേണ്ടി ചെയ്തെന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത്രയേ ഉള്ളൂ. അല്ലാതെ.
സംഘാടകർ പറഞ്ഞിട്ടുമല്ല, ഇക്ക പറഞ്ഞു ഇങ്ങനെ ഒരു ചെറിയ സംഭവം ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ട് ചെയ്തെന്നുള്ളൂ. എല്ലാവരോടും ഒരിക്കൽ കൂടി thanks. നല്ലൊരു കൈ.